യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ പരിപാടി അറിയോ? കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, വീഡിയോ ഇങ്ങനെ ഓരോന്ന് തട്ടിക്കൂട്ടിയിട്ടാണ്. പാചകത്തിൻ്റെ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പം ഇന്ന് ചീരയും ചെറുപയറും കൂടി ഒരു തോരനാണ്. ഇങ്ങനെ എല്ലാവരും വെക്കലുണ്ടോ എനിക്കറിയില്ല. ഏതായാലും ഇങ്ങനെ വെച്ചാൽ അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല രസമാണ്. അത് നമുക്ക് ഈ ചെറുപയർ ഒന്ന് വേവിച്ചെടുക്കണം, നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു കാര്യം പറയാനുള്ളത് എന്താ അറിയുക, പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന ആൾക്കാരെല്ലാവരും ഒരു ലൈക്കും തരണം കേട്ടോ, പ്ലീസ്. അപ്പോൾ ഞാൻ ഈ ചെറുപയർ ആദ്യം വേവിച്ചെടുക്കട്ടെ. കറി എന്താണെന്നറിയോ? ചെറുപയറും ചീരയും തോരനും ചക്കക്കുരും വെള്ളരിക്കയും മാങ്ങയും കറിയാണ് കേട്ടോ. രാവിലെ ചോറിനുള്ള കറികളെല്ലാം ആവും, എല്ലാവർക്കും കൊണ്ടുപോണ്ടേ. അപ്പം പിന്നെ സെപ്പറേറ്റ് പിന്നെ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ എടുക്കണം. രാവിലെ ആണെങ്കിൽ അതിന് കൂടില്ല. രാവിലെ ഗൗരിക്കുട്ടിക്ക് സ്കൂളിൽ പോകാനുണ്ട്, 8 മണിയാകുമ്പോഴേക്ക് പോകണം, 8:30 ആകുമ്പോഴേക്ക് അച്ഛന് പോകണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ സമയമല്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. അപ്പം ഇന്നിപ്പോൾ ഗൗരിക്കുട്ടി പോയില്ല, ഗൗരിക്കുട്ടിക്കൊരു സുഖമില്ലായുണ്ട്, പോകാൻ വിട്ടില്ല. അപ്പോൾ പിന്നെ എന്നാൽ കുറച്ച് സമയം കിട്ടി, അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മളെ വെള്ളരിക്കയും ചക്കക്കുരു മാങ്ങി വെന്ത് കിടക്കുക, തേങ്ങ കൂട്ടി വാങ്ങി വെക്കട്ടെ. ചീരത്തോരനിലേക്കുള്ള തേങ്ങ കേട്ടോ. ഇത് തേങ്ങയൊക്കെ കൊട്ട തേങ്ങയാണ്. അപ്പോൾ ഒക്കെ പൂണ്ടെടുത്തിക്കുക. എന്നിട്ട് തേങ്ങയും പച്ചമുളക്, കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതില്ലാത്തതുകൊണ്ട് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കട്ടെ. അപ്പം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടാവട്ടെ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ വരുള്ളൂ കേട്ടോ. കുറേ നേരം ഒഴിക്കുമ്പോൾ കുറേ ഒഴിച്ചു എന്ന് വിചാരിക്കണ്ടേ. ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടി വരട്ടെ. ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു ചെറിയ സവാളയും 2 വറ്റൽമുളകും കൂടി എടുത്ത് മുറിച്ചിട്ട് കൊടുക്കാം.
നമ്മൾ കറിക്കൊക്കെ വാട്ടണ മാതിരി നന്നായിട്ട് വാടി വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി കേട്ടോ.
എവിടെ പോയി?
എന്താണ്
എവിടെ ഇറങ്ങി പോകുന്നു?
ഗൗരിയമ്മേ?
ഇതൊക്കെ ഇരിയോ?
ഇനി നമുക്ക് എനിക്ക് ചീരേന ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ തണ്ടൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ആ, ഇതാ. എന്താ?
കുറച്ചും കൂടി ചീരേന ഇട്ട് കൊടുക്കും. അരിഞ്ഞ് വെച്ചതാണ് ഞാൻ.
ഇതാണ് ഉപയോഗിക്കുന്നത്.
പണ്ട് പരിപ്പിട്ട് കറി വെക്കാൻ വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാട്ടോ. ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെറിയ തീയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഓവറായിട്ട് നമ്മളെ ഈ ചീരയൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പാട്ടോ. ഒരു പാകത്തിനുള്ള വേവേ പാടുള്ളൂ, ഒരു കലിപ്പുണ്ടാവും. പിന്നെ വെള്ളത്തിൽ വേവിക്കാനും പാടില്ല. പരിപ്പും കറി വെക്കുമ്പോൾ നമ്മൾ വെള്ളത്തിൽ വേവിക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് എന്ത് ചീരയെന്ന് പറഞ്ഞിട്ട്?
വെള്ളച്ചീര,
വെള്ള ചീരയല്ല, മുള്ളൻ ചീര.
ഇത് മുള്ളൻ ചീരയൊന്നുമല്ല, ഇത് ഉണ്ണി കൊണ്ടുവന്ന ചീരയാ.
അതിന് മുള്ളില്ലേ?
അതുമത്തെ അല്ലാതേ,
ഏ, ഇതേതിന്റെ?
ഇത് ഓൻ കൊണ്ടുവന്നീന്നാണ് ഇവിടെ.
ഇത് പച്ച ചീര.
ഇത് പച്ചച്ചീരയാണ്.
ആ മുള്ളൻ ചീര ഏറ്റവും ഔഷധ ഗുണമുള്ള സാധനം.
മുള്ളൻ ചീര വെക്കണം ഒരു ദിവസം.
ശരീരത്തിലെ നീര് കളയാൻ.
ഇനി നമുക്കതിലേക്ക് ചെറുപയറിട്ട് കൊടുക്കാം. ഈ ചെറുപയറിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടേ. അപ്പം നമുക്കിതിൽ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ചെറിയ തീയാക്കി കൊടുക്കാം.
മുള്ളൻ ചീര ഇപ്പം ചെയ്യലുണ്ട് കേട്ടോ.
ഇനി തല നിർത്തിയാൽ മതിയല്ലോ.
കൂടുതലായിക്കോട്ടെ.
നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
എത്ര ഈ കളർ വല്ലാത്തൊരു കളർ.
നമുക്കത് ഇളക്കിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചതച്ച് വെച്ച തേങ്ങാ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിനൊരു 25 ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഓൾ പെരേന്ന് ചുറ്റോടും ചവിട്ടിയത്.
നിങ്ങൾ മുണ്ടാക്കിയേട്ടാ. ഞാൻ വീഡിയോ എടുക്കല്ലേ? വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ട് എന്നായാലും നമുക്കതിലേക്ക് തേങ്ങ കൊത്ത് കൊടുക്കാം. അതാ ഏറ്റി കൊണ്ടുപോകൊന്നും വേണ്ട, അവിടെ വെച്ചതാ, അവിടെ കൊണ്ടുപോയിക്കോളും. ആ കൊണ്ടുപോയിക്കോളും, അവിടെ വെക്കേ.
അവിടെ വെക്ക്, ഓൻ കൊണ്ടുപോയിക്കോളും.
നീ തടി പെണ്ണേ നീ. നമുക്ക് ഈ തേങ്ങയുടെ കൂട്ടും കൂടി ഇതിലിട്ട് കൊടുക്കാം.
വെള്ളം വെള്ളരിക്ക കറി
ബ്രെഡ് ഇറച്ചിയും കഴിക്കണായിരിക്കും വെള്ളരിക്ക കറി വേണം. എന്ത് ചെയ്യും പിന്നെ? പിന്നെ എന്തിനാ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണം നമ്മളല്ലേ? ഇതിങ്ങനെ ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ചാൽ കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങട് ഒഴിച്ചാണ്ടല്ലോ മറിച്ചിടണം. ഇത് മാത്രം മതി ചോറുണ്ണാൻ, അത്ര ടേസ്റ്റാട്ടോ. മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ എവിടെ നീ കൊണ്ട് കൊടുക്കേ, കൊണ്ട് കൊടുക്കേ. ആഹാ, ഒരു മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് നമ്മളത് കൂട്ടി എണ്ണ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. ഉപ്പേരി തിന്ന് നോക്കണോ? ഉപ്പേരി തിന്ന് നോക്കണോ? അടിപൊളി ടേസ്റ്റാട്ടോ ഇത്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ ഒരാളിരിക്കുന്നുണ്ട്, കൊടുക്കട്ടെ. ഇത് ഞാനുണ്ടല്ലോ ഗൗരിക്ക് ചോറൊക്കെ കൂട്ടി കുഴച്ചിട്ടാണ് കൊടുത്താൽ അവൾ കഴിക്കുകയും ചെയ്യും. നല്ല
അടിപൊളി കുറവാ.
ആരോഗ്യത്തിനൊക്കെ നല്ലതാട്ടോ. കുറവാ.
അടിപൊളി കുറവാ.
ചെറുപയറും നല്ലതാണല്ലോ, ചീരയും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ നന്നായിട്ട് കഴിക്കും ചെയ്യും. എരിവ് ഉണ്ടാവില്ല, വല്ലാതെ എരിവില്ലാത്തതുകൊണ്ട്. എരിവ് വല്ലാതെ ഇടണ്ട കുട്ടികളുള്ളവരൊന്നും കേട്ടോ.
എങ്ങനെയുണ്ട്?
അമ്മ ഉഷാറാണ്. അത്ര വൃത്തിന്റെ കുറവ്.
ഏ?
നല്ല രുചിന്റെ കുറവ്.
അത്രയല്ലേ ഉള്ളൂ. സംഭവം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പം അടിപൊളി ഒരു ചീരത്തോരൻ.